നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, Thiruvananthapuram. ഇന്ന് രാവിലെ 8:30-ന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ കാലവർഷം ദുർബലമായിരുന്നു. കേരളത്തിൽ സാമാന്യം വ്യാപകമായും ലക്ഷദ്വീപിൽ ചുരുക്കം ചിലയിടങ്ങളിലും മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്നാണ്, 9 സെന്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, 34.2 ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ്, 23.6 ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ജൂൺ 1 മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ ഇക്കാലയളവിൽ ആകെ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ 3% കുറവാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, Thiruvananthapuram എന്നീ ജില്ലകളിൽ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കുറവ് മഴയും മലപ്പുറം, തൃശൂർ, കോട്ടയം എന്നീ ജില്ലകളിൽ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയേക്കാൾ കൂടുതൽ മഴയും ബാക്കിയുള്ള ജില്ലകളിൽ ഇക്കാലയളവിൽ ലഭിക്കേണ്ട സാധാരണ മഴയും ലഭിച്ചതായി കാണാൻ കഴിയും. തെക്കൻ തമിഴ്നാടിനും അതിന്റെ സമീപ പ്രദേശങ്ങളിലുമായി സമുദ്രനിരപ്പിൽ നിന്ന് 3.1 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ചക്രവാത ചുഴി ഇന്ന് കാണപ്പെടുന്നു. കേരളത്തിൽ വരുന്ന 7 ദിവസങ്ങളിൽ വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ ഇന്നും നാളെയും സാമാന്യം വ്യാപകമായും അതിനുശേഷമുള്ള 5 ദിവസങ്ങളിൽ വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ വരുന്ന 5 ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ വരുന്ന 3 ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം ചില അവസരങ്ങളിൽ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ ആകാനും സാധ്യതയുണ്ട്. കേരള കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും ജൂൺ 6, 7, 8 എന്നീ തീയതികളിൽ ശക്തമായ കാറ്റും പ്രക്ഷുബ്ധമായ കാലാവസ്ഥയും കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇതോടൊപ്പം വരുന്ന 5 ദിവസങ്ങളിലും പ്രക്ഷുബ്ധമായ കാലാവസ്ഥ കണക്കിലെടുത്ത് കന്യാകുമാരി ഭാഗം, മാന്നാർ കടലിടുക്ക് ഭാഗം, തെക്കൻ തമിഴ്നാട് തീരം എന്നീ ഭാഗങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇൻകോയിസിന്റെ മുന്നറിയിപ്പ് പ്രകാരം കേരള, കർണാടക, തെക്കൻ തമിഴ്നാട് തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും ഇന്ന് രാത്രി 11:30 വരെ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.